എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് പല അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയുന്നുണ്ട്. പല ചാനലുകളായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ടുള്ള കാരണം നമ്മുടെ ധർണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 29-ാം തീയതി നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താൻ പോകുന്ന ധർണ എന്ന് പറയുന്നത് വളരെ സമാധാനപരമായിട്ട് നടത്താൻ പോകുന്ന ഈ ധർണയിൽ മൂന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്തിനാണ് നമുക്ക് ഈ ധർണ നടത്തുന്നത് എന്നുള്ളതും, നമ്മൾ ആരൊക്കെയാണ് ഈ ധർണ നടത്തുന്നത് എന്നുള്ളതും, മറ്റൊന്ന് ആരിലേക്കാണ് നമ്മൾ ഈ ധർണ സൂചിപ്പിക്കുന്നത്, ആര് കാണാൻ വേണ്ടിയിട്ടാണ്, ആരറിയാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള മൂന്ന് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്തിനാണ് ഈ ധർണ എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും, Highrich ഓൺലൈൻ ഷോപ്പി എന്ന് പറയുന്ന ഒരു നല്ല മഹത്തായിട്ടുള്ള ഒരു കമ്പനി, ആ കമ്പനിയിൽ പുറത്തു നിന്നുള്ള ഒരു വ്യക്തി ഒരു പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ കമ്പനി ഏകദേശം 2 വർഷത്തോളമായിട്ട് നിയമ പോരാട്ടത്തിന്റെ ഉള്ളിലാണ്. നിയമ പോരാട്ടത്തിനുള്ളിൽ കടന്ന കമ്പനി നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ നിയമ പോരാട്ടത്തിനുള്ളിൽ ഒരുപാട് പാളിച്ചകളായിക്കോട്ടെ, മറ്റു തരത്തിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഒരുപാട് അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള വിധികൾ വന്ന് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് കാലം വർഷങ്ങളോളമായിട്ട് ആ കമ്പനിയുമായിട്ട് സഹകരിച്ച് അല്ലെങ്കിൽ ആ കമ്പനിയുടെ പ്രതിഫലങ്ങൾ കൈപ്പറ്റി ആ കമ്പനിയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോയിരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ പുറത്ത് നിൽക്കുന്നുണ്ട്. ആ വത്സൻ എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ കമ്പനിയെ പ്രതിക്കൂട്ടിൽ നിർത്തിയ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ജീവിത സാഹചര്യമായിക്കോട്ടെ, അവരുടെ സാമ്പത്തികമായിട്ട് മേഖല ആയിക്കോട്ടെ, എല്ലാം തകർന്നടിഞ്ഞ് ഏകദേശം എല്ലാ നിലക്കും വളരെ വിഷമത അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു ധർണയിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അതിന് പ്രധാനപ്പെട്ടുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഹൈറിച്ചിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഈ കമ്പനിയിൽ നിന്ന് തന്നെ 60ഓളം FIR വന്നിട്ടുണ്ട്. അവർക്ക് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവരുടെ പണം നഷ്ടപ്പെട്ടു എന്ന പേരിലാണ്. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പണം നഷ്ടപ്പെട്ടു എന്ന വാക്ക് പറയണമെങ്കിൽ ഈ കമ്പനി ഒരു തരത്തിൽ എന്ത് ചെയ്യണം, ആ ഏതെങ്കിലും തരത്തിൽ നമ്മളെ പറ്റിക്കുന്ന ഒരു കമ്പനിയായിട്ട്, നമുക്ക് മുൻകൂട്ടി പണം തരാതിരുന്ന ഒരു കമ്പനിയായിട്ട് മാറണം. അല്ലെങ്കിൽ ആ കമ്പനി പറഞ്ഞത് പ്രകാരം നമുക്കൊന്നും തന്നെ തരാതിരുന്നൊരു കമ്പനി ആയിരിക്കണം. അത്തരത്തിലൊന്നും തന്നെ ഈ ഒരു പരാതി, ഈ ഒരു നിയമ പോരാട്ടത്തിന്റെ നിയമപരമായിട്ടുള്ള കൊടുക്കൽ കൊടുങ്ങുന്നതിന് മുന്നേ സംഭവിച്ചിട്ടില്ല എന്ന് ബോധ്യമുള്ള അല്ലെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പറ്റം സമൂഹം ഇപ്പോഴും ഈ Highrich പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. Highrich ഓൺലൈൻ ഷോപ്പി എന്ന് പറയുന്ന കമ്പനി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജനത ആണ് ഈ ഒരു ധർണയിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് Highrich ഓൺലൈൻ ഷോപ്പിൽ തിരിച്ചു വന്നാൽ തീർച്ചയായിട്ടും ഇവരുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശരിയാവുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ജനത ആണ് ഇപ്പോൾ ഈ ഒരു സമരത്തിൽ, ഈ ഒരു ധർണയിൽ പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഹൈറിച്ചിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സമൂഹമുണ്ട് നമുക്കറിയാം. അവരെല്ലാം തന്നെ വളരെയധികം ഭയപ്പാടോടുകൂടി അല്ലെങ്കിൽ വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു ധർണയാണ്. കാരണം ഇത്രയൊക്കെ അവർ തട്ടിപ്പെന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും ഇതിന് ധർണയുമായിട്ട് മുന്നോട്ട് പോകുന്ന സേവ് Highrich ഫോറം എന്ന് പറയുന്ന ബാനറിന് കീഴിൽ Highrich ഓൺലൈൻ ഷോപ്പിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത്രയധികം ജനങ്ങൾ ഒരുമിച്ച് കൂടുക എന്ന് പറയുന്നത് this is impossible എന്ന് പറയുന്ന രൂപത്തിലാണ് അവർ നോക്കിക്കാണുന്നത്. അങ്ങനെ ഒരു സംഭവം സംഭവിക്കാൻ പാടില്ല എന്ന രൂപത്തിലാണ് അവർ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ലോക ചരിത്രത്തിൽ തന്നെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തിന്റെ മേഖലയിൽ കേരള ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം മുൻപുണ്ടായിട്ടില്ല. അതായത് ഒരു തട്ടിപ്പ് കമ്പനി എന്ന് പറയുന്ന മുദ്ര കുത്തപ്പെട്ട കമ്പനിയിൽ ഒരുപാട് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ആ കമ്പനി അവരെ വഞ്ചിച്ചു പോയി, അല്ലെങ്കിൽ ആ കമ്പനി നിയമ പോരാട്ടമായിട്ട് ഒരു തരത്തിലുള്ള സമീപനവും സമീപിക്കാതെ ആ തങ്ങളുടെ പണം നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചതെങ്കിൽ Highrich ഓൺലൈൻ ഷോപ്പിൽ തീർത്തും വിപരീതമായിട്ട് ആ ഹൈറിച്ചിനെ തിരിച്ചു വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊഴിൽ സംവിധാനം തിരിച്ചു വേണം, നിയമപരമായിട്ട് ഞങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിച്ചു തരണം എന്ന രൂപത്തിൽ സേവ് Highrich ഫോറം എന്ന ഒരു ബാനറിൽ അവർ ഒത്തുകൂടാൻ പോവുകയാണ് 29-ാം തീയതി. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ഞാനും ഈ ഒരു വിഷയത്തിൽ 29-ാം തീയതി വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം ഉണ്ടായി, അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഞാനും ഈ ഒരു ധർണയിൽ അതിൻ്റെ ഒരു ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവിധ അഭിവാദ്യങ്ങളും എല്ലാവിധ ഐക്യദാർഢ്യവും ഇത് ധർണയിൽ സംഘടിപ്പിക്കുന്ന സംഘാടകർക്കായിക്കോട്ടെ, ആ കോർഡിനേഷൻ ഓരോ ജില്ലാ ബേസ് ചെയ്തിട്ടും കോർഡിനേറ്റർമാരെ നിയമിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കൂട്ടമായിട്ട് വരുന്നവരായിക്കോട്ടെ ഒറ്റയ്ക്ക് വരുന്നവരായിക്കോട്ടെ, ജില്ലാ തലങ്ങളിലുള്ള കോർഡിനേറ്റർമാരോട് ഞങ്ങൾ ഈ ധർണയിൽ പങ്കെടുക്കാനുണ്ട് എന്ന് പൂർണ്ണമായിട്ട് നിങ്ങളുടെ പേരും കാര്യങ്ങളും അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. കാരണം അത്തരത്തിലുള്ളൊരു കോർഡിനേഷൻ ലെവലിലാണ് ഈ ഒരു ധർണ മുന്നോട്ട് പോകുന്നത്. ആർക്കെങ്കിലും വന്ന് എന്തെങ്കിലും വിളിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന വിഷയത്തിൽ എന്തെങ്കിലും അലമ്പുണ്ടാക്കാൻ പറ്റുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്നും സാധിക്കാത്ത രൂപത്തിലുള്ള വഴുതടച്ചുകൊണ്ടുള്ള ഒരു ധർണയാണ് ഈ ഒരു 29-ാം തീയതി നടക്കാനിരിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു സമീപനം മറ്റുള്ള ഈ ദുഷിച്ച ചിന്താഗതി ഈ ഒരു കമ്പനി തിരിച്ചു വരരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ എന്ന് ഒരു ചെറിയൊരു ആശങ്കയൊക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും പഴുതടച്ചുകൊണ്ട് സേവ് Highrich ഫോറം എന്ന രൂപത്തിൽ അതിന്റെ ബാനറിൽ അണിനിരക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തങ്ങളുടെ ഹൈറിച്ചിനെ തിരിച്ചു വേണം, തങ്ങളുടെ സാമ്പത്തികമായിട്ട് തങ്ങളുടെ പണം തിരിച്ചു വേണം എന്ന രൂപത്തിലുള്ള ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടാൻ പോവുകയാണ്. തിരുവനന്തപുരത്ത് 29-ാം നടക്കുന്ന ധർണയിൽ മാക്സിമം ആളുകൾ എന്ത് ചെയ്യുക, പങ്കെടുക്കാൻ ശ്രമിക്കുക. കാരണം ഹൈറിച്ചിനെ ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ളതും Highrich എനിക്ക് തന്നത് എന്താന്നുള്ളതും ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഇത്തരത്തിൽ ഇവിടെ ഉണ്ട് എന്നുള്ളതും നമുക്ക് ബോധ്യപ്പെടുത്തണം. രണ്ടാമത്, ഈ ധർണ ആരാണ് നടത്തുന്നതെന്ന്, ഹൈറിച്ചിനെ സപ്പോർട്ട് ചെയ്യുന്ന, Highrich തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന, തങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി തീരണമെന്ന് ആഗ്രഹിക്കുന്ന, ഹൈറിച്ചുമായിട്ടുള്ള ബാധ്യതകളെല്ലാം തന്നെ നമുക്ക് തീരണം, ഇനി ഒരു Highrich തിരിച്ചു വന്നാൽ ഹൈറിച്ചുമായിട്ട് കണക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഈ ഒരു നിയമ പോരാട്ടത്തിൽ അത് പെട്ടെന്ന് തീർപ്പ് കൽപ്പിച്ചു തരണം. കാരണം സാമ്പത്തികമായിട്ട് ഹൈറിച്ചിന്റെ ഈ ഒരു നിയമ പോരാട്ട നിയമ വിഷയത്തിൽ ഞങ്ങൾക്കും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഒരു സമയമാണ് ഈ പറയുന്ന ധർണയിലൂടെ നമുക്ക് സാധിക്കുക. കാരണം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരുപാട് ആളുകൾ നോക്കിക്കാണും, ഒരുപാട് പത്രമാധ്യമങ്ങളിലോട്ട് ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ വരും. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളതും നമുക്ക് ബോധ്യപ്പെടുത്താനുള്ള ആളുകളിലേക്ക് ചിത്രങ്ങളായിട്ടും വീഡിയോസുകളായിട്ടും നമുക്ക് ഈ വിഷയത്തെ എത്തിച്ചു കൊടുക്കാൻ പറ്റും. എത്രത്തോളം ആളുകൾ ഇതിന്റെ ഭീകരാവസ്ഥ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു മഹത്തായിട്ടുള്ള ഒരു സംഭവമാണ് ഈ 29 നടക്കാൻ പോകുന്നത്. ഇനി അവസാനത്തെ ചോദ്യമാണ്, ആരിലേക്കാണ് നമുക്ക് ഈ ഒരു വിഷയത്തെ ചോദിപ്പിക്കുന്നത്, ആരിലേക്കാണ് ഈ വിഷയത്തെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത്? ഇപ്പൊ ലാസ്റ്റ് റീസെന്റ് ആയിട്ട് കോമ്പറ്റേറ്റീവ് അതോറിറ്റിയിലോട്ട് ഒരു പരാതി കൊടുത്ത സമയത്ത്, നമ്മുടെ ബാരി സാർ ഒരു പരാതി കൊടുത്ത സമയത്ത് അവിടെ നിന്നൊരു ചോദ്യം വന്നത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ പരാതിയൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല എന്നുള്ള രൂപത്തിലാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ ഇപ്പുറത്തുണ്ട് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും കാണിച്ചു കൊടുക്കേണ്ട ആളുകളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ധർണ നടത്തുന്നത്. ധർണയിൽ ഒരു തരത്തിലുള്ള അലങ്കോലമാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവർ ആരെങ്കിലും ഏതെങ്കിലും പാർട്ടിയെ ഏതും വിഷയത്തെ ഏതെങ്കിലും ഗവൺമെന്റിനെയോ നമ്മുടെ ഗവൺമെന്റിനെയോ ഒന്നും തന്നെ ഒരു തരത്തിലും അവഹേളിക്കുന്ന രൂപത്തിൽ ഒന്നും തന്നെ ധർണ മുന്നോട്ട് പോകില്ല. നമുക്ക് പറയാം, മൗനമായിട്ട് പ്ലക്കാർഡുകൾ ഏന്തിയിട്ട് സേവ് Highrich ബാനർ എന്ന് പറയുന്ന ആ ബാനറിന്റെ കീഴിൽ, അതിന്റെ കീഴിൽ ഒരുപാട് ജനങ്ങൾ ഒരുമിച്ച് കൂടി തങ്ങളുടെ സങ്കടങ്ങളെ മനസ്സിലൊതുക്കിക്കൊണ്ട് ആ ബാനറും പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുക. പ്രധാനപ്പെട്ടുള്ള പല ആളുകളും അവിടെ സംസാരിക്കും. ആ സംസാരങ്ങളെല്ലാം കഴിഞ്ഞ് തന്നെ നമുക്ക് വളരെ ഭംഗിയായിട്ട് പിരിയാം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ ആളുകളും പങ്കെടുക്കാൻ ശ്രമിക്കുക, മാക്സിമം ആളുകളെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുക. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂട്ടായ്മ ഏതൊരു സംഘടനക്കും ഏതൊരു പ്രസ്ഥാനത്തിനും അത് കൂട്ടായ പ്രവർത്തനമാണ് അതിന്റെ വിജയമെന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും തിരുവനന്തപുരത്ത് 29-ാം തീയതി 10 മണിക്ക് നടക്കുന്ന ധർണയിൽ കാണാം എന്ന് ആഗ്രഹിക്കുന്നു, എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ജില്ലാ കോർഡിനേറ്റർമാരുടെ നമ്പർ ഈ ഒരു ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ആ നമ്പർ നോക്കിയിട്ട് തങ്ങളുടെ ജില്ലയിലുള്ള കോർഡിനേറ്റർമാർക്ക് നിങ്ങളുടെ പേരും കാര്യങ്ങളെല്ലാം തന്നെ വിവരിച്ചു കൊടുക്കുക. അവരുടെ ലിസ്റ്റ്, നിങ്ങളുടെ ലിസ്റ്റും ആ ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കും. അല്ലാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർഡിനേഷനിലെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അത് പ്രശ്നങ്ങളിലോട്ട് നയിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വ്യക്തമായിട്ടും ഇത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള, വെൽ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു ധർണയാണ് നടക്കാൻ പോകുന്നത്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, എല്ലാവിധ ഐക്യദാർഢ്യവും അഭിവാദ്യങ്ങളും നേരുന്നു. Thank you so much. എല്ലാ ആളുകൾക്കും നല്ലൊരു ദിവസം നേരുന്നു.